ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ പരസ്പര ബന്ധമില്ലാതെയാണ് പറയുന്നത് എന്നൊക്കെയാണ് മനു സരയുനോടും ശാരിയോടും പറയുന്നത്. അതുകൊണ്ട് തന്നെ കാണാത്ത കാര്യങ്ങളൊക്കെ കണ്ടു എന്ന് പറയും. നമുക്ക് എത്രയും വേഗം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണം അച്ഛനെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മനു ശാരിയോടും സരയുനോടും. ഇതേ സമയത്താണെങ്കിൽ ആൽബിയെയും അതുപോലെ അഗസ്റ്റിനെയും മാറി മാറി ചന്ദ്രസേനൻ വിളിക്കുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും കോൾ എടുക്കുന്നില്ല. അങ്ങനെ ആ ഒരു ടെൻഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ രൂപയും അതുപോലെ തന്നെ കല്യാണിയൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചന്ദ്രേട്ട എന്ന് ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരെയും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, സമയം കഴിഞ്ഞു തുടങ്ങിയല്ലോ, എന്ത് പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ടെൻഷൻ അടിക്കുകയാണ്. എന്തായാലും അവിടെ അവരുടെ കാറ് കത്തിയ നിലയിലൊക്കെ എന്തായാലും കണ്ടെത്തുന്നുണ്ട്. അതൊക്കെ തന്നെ നമ്മുടെ സോണി അറിയുന്നുണ്ട്. ആകെ വളരെ വിഷമത്തിൽ തന്നെയാണ് സോണി പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ രൂപയൊക്കെ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും നാളെ പ്രൊമോ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും തന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല നമ്മുടെ ആൽബിക്ക്, അതുപോലെ കുടുംബത്തിനൊരു കുഴപ്പമില്ലാതെ അവർ സേഫായി അവിടേക്ക് എത്തുകയും അതുപോലെ തന്നെ സോണിയെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുലിന്റെ എല്ലാ പദ്ധതികളും തകരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നതിന്റെ ഇടയിൽ വലിയൊരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. അത് പിന്നീടായിരിക്കും കാണിക്കാൻ പോകുന്നത്. Okay friends, bye, thank.